എന്തുകൊണ്ടായിരിക്കും അവർ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് കാണിക്കുന്നത്? അതായത് റിച്ചർ നേഷൻസിൽ ഷുഗർ ഇല്ലാത്ത ബേബി ഫുഡ്സും ഇവിടെ പുവറർ നേഷൻസിൽ ഷുഗർ ഉള്ള ബേബി ഫുഡ്സും കൊടുക്കാനുള്ള കാരണം റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. നമ്മളിപ്പോൾ ഏതൊരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്താലും ഏതൊരു ഡയറ്റിനെ കുറിച്ച് ചോദിച്ചാലും അവർ നമ്മളോട് ആദ്യം പറയുന്നത് ഷുഗർ കംപ്ലീറ്റ്ലി ഫുഡിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ ഒരു ഹ്യൂമൻ അഡൾട്ട് ഡെയിലി എടുക്കേണ്ട ഷുഗറിനെ കുറിച്ച് ഒരളവ് പറയുന്നുണ്ട്. നമ്മുടെ ടോട്ടൽ ഇൻടേക്കിന്റെ ടെൻ പെർസെൻറ്റേജിൽ താഴെയായിരിക്കണം. കുഞ്ഞുങ്ങളുടെ കേസിൽ ബേബി ഫുഡ്സിലാണെങ്കിൽ അത് ഷുഗർ പാടില്ല എന്നുമാണ് അവർ പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ രണ്ട് ഓർഗനൈസേഷൻ ഒരു സ്റ്റഡി നടത്തുകയുണ്ടായി. അതിൽ പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സെർലാക്കിൽ ഷുഗറിന്റെ അളവ് കണ്ടെത്തി, അതും അത്യാവശ്യം നല്ല അളവിൽ തന്നെ. അതും ഗ്ലോബലി അല്ല, റിച്ചർ നേഷൻസ് ആയിട്ടുള്ള യു കെ, ജർമ്മനി പോലെയുള്ളതിൽ ഷുഗർ ഫ്രീ ആയിട്ടുള്ള സെർലാക്കും ഡെവലപ്പിംഗ് നേഷൻസ് അല്ലെങ്കിൽ പുവറർ നേഷൻസ് ആയിട്ടുള്ള ഇന്ത്യ, ആഫ്രിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ ഷുഗറിന്റെ അളവ് നല്ല രീതിയിൽ കാണാനും സാധിച്ചു. എന്തുകൊണ്ടായിരിക്കും അവർ ഈ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് കാണിക്കാനുള്ള കാരണം? പ്രോപ്പർ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ലാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങളത് കെയർ ചെയ്യുന്നില്ല, we will over ride എന്നുള്ള അവരുടെ ഒരു മനോഭാവം കണ്ടാണോ? സോ ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ചാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നോക്കാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോവാം. വേൾഡിലെ തന്നെ ലാർജസ്റ്റ് ഫുഡ് കമ്പനിയാണ് നെസ്ലെ. അവരുടെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത് ഗുഡ് ഫുഡ് ഗുഡ് ലൈഫ് ആണ്. ആ ഒരു ടാഗ് ലൈൻ അവർ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടോ? ഒരു പരിധി വരെ നമുക്ക് ഇല്ലെന്ന് പറയാൻ പറ്റും. കാരണം അവരുടെ ഒരു ഹിസ്റ്ററിയിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കോൺട്രവേഴ്സീസ് ആണ് അവർ ഇതുവരെ ഫേസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ് ബേബി ഫുഡ്സിലെ ഷുഗറിന്റെ അളവിന്റെ ഒരു സ്റ്റഡി പുറത്തുവിട്ടത്. അതും ബെൽജിയം ലാബ്സിലെ രണ്ട് ഓർഗനൈസേഷൻ, പബ്ലിക് ഐയും അതുപോലെ തന്നെ International Baby Food Action Network എന്ന് പറയുന്ന ഈ രണ്ട് ഓർഗനൈസേഷൻ നടത്തിയ സ്റ്റഡിയിലാണ് സെർലാക്കിലെ ഷുഗറിന്റെ അളവുണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചത്. അതും ഗ്ലോബലി ഗ്ലോബലി അല്ല, ജർമ്മനി, യു കെ പോലുള്ള രാജ്യങ്ങളിൽ ഷുഗർ ഫ്രീ ആയിട്ടുള്ള സെർലാക്കും ഇന്ത്യ, ആഫ്രിക്ക, എത്യോപ്യ പോലുള്ള രാജ്യങ്ങളിൽ, അതായത് പുവറർ നേഷൻസിൽ ഷുഗറിന്റെ അളവ് കൂടുതലാണ്. അതായത് ഇപ്പം നമ്മൾ ഇന്ത്യയിൽ നോക്കുവാണെങ്കിൽ ഏകദേശം മൂന്ന് ഗ്രാമാണ് പെർ സെർവിങ്ങിൽ ഷുഗർ വരുന്നത്. ആഫ്രിക്കയിലത് സിക്സ് ഗ്രാംസും എത്യോപ്യയിൽ ഫൈവ് ഗ്രാംസും തായ്ലാൻഡിൽ സിക്സ് ഗ്രാംസും, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ ലിസ്റ്റ് പറയുന്നുണ്ട്. അപ്പം ഒരു സെർവിങ്ങിൽ മൂന്ന് ഗ്രാം ഷുഗർ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വീട്ടിലെ കുഞ്ഞിന് ഒരു ദിവസം നമ്മളിപ്പോൾ മൂന്ന് തവണ അത് കൊടുക്കുവാണെങ്കിൽ എത്ര ഷുഗർ ആയിരിക്കും ഒരു ദിവസം ആ കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ കുഞ്ഞുങ്ങൾ സ്വാഭാവികമായിട്ടും ഇത്രയും ഷുഗർ കഴിക്കുമ്പം പിന്നെ അവരതിലേക്ക് അഡിക്റ്റ് ആവുകയും പിന്നെ നമ്മൾ നോർമലി നമ്മുടെ റാഗി കുറുക്കോ അങ്ങനത്തെ നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിക്കുകയില്ല. അപ്പം എന്തേലും പിള്ളേർ കഴിക്കട്ടെ എന്നോർത്ത് നമ്മളൊക്കെ ചെയ്യുന്നത് ഓക്കെ എന്നാൽ പിന്നെ ഇതെങ്കിലും ഇത് ഇത് കഴിക്കുമല്ലേ, അത് കഴിച്ചോട്ടെ എന്നോർത്ത് അത് തന്നെ നമ്മൾ കൊടുക്കുക ചെയ്യുന്നത്. അവിടെ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നത് ഡയബറ്റിസ്, അതുപോലെ തന്നെ അങ്ങനെ വലിയ വലിയ അസുഖങ്ങളിലേക്കാണ് നമ്മൾ ഈ ആറ് മാസം മുതലുള്ള കുട്ടികളെ കൊണ്ടുപോകുന്നത്. ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് വേൾഡിലെ ഡയബറ്റിസ് ക്യാപിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ കുഞ്ഞുങ്ങളിൽ നമ്മൾ ഈ കുഞ്ഞിലെ മുതൽ ഈ ഷുഗർ ആയിട്ടുള്ള ഫുഡ് കൊടുത്തു തുടങ്ങുമ്പം അവർക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് വരുന്നുണ്ട്. അതായത് ഡയബറ്റിസ് ആയിക്കോട്ടെ, ബ്രെയിൻ ഡെവലപ്മെന്റ് പ്രോപ്പറായിട്ട് നടക്കാതെ വരുന്നു, അറ്റാക്ക്, ചെറിയ വയസ്സിൽ തന്നെ കാർഡിയാക് അറസ്റ്റ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു റിപ്പോർട്ടിൽ നെസ്ലെ എന്താണ് അവർ ഒരു മറുപടി തന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിലുള്ള സെർലാക്കിന്റെ ഇതിലുള്ള ഷുഗറിന്റെ അളവ് ഏകദേശം തേർട്ടി പെർസെൻറ്റേജ് ഞങ്ങൾ റെഡ്യൂസ് ചെയ്തു എന്ന്. ഇനിയും further we are trying to reduce it എന്നാണ് അവരതിന് പറഞ്ഞ ഒരു റിപ്ലൈ. അപ്പൊ അഞ്ചു വർഷം മുമ്പുള്ള സെർലാക്കിൽ ഇപ്പൊ മൂന്ന് ഗ്രാം ആണെങ്കിൽ അപ്പൊ എത്രയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടായിരിക്കും അവർ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് കാണിക്കുന്നത്? അതായത് റിച്ചർ നേഷൻസിൽ ഷുഗർ ഇല്ലാത്ത ബേബി ഫുഡ്സും ഇവിടെ പുവറർ നേഷൻസിൽ ഷുഗർ ഉള്ള ബേബി ഫുഡ്സും കൊടുക്കാനുള്ള കാരണം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് രണ്ടിടത്തും ഒരുപോലെ അല്ലാത്തത് കൊണ്ടോ, അതോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടെങ്കിലും ഞങ്ങൾക്കത് കെയർ ചെയ്യുന്നില്ല, ഞങ്ങൾ അതിനെ ഓവർ റൈഡ് ചെയ്യുന്നുള്ള അവരുടെ ഒരു ചിന്താഗതി കൊണ്ടോ? ഇപ്പൊ നമുക്കറിയാം ഇന്ത്യയിലെ നമ്മുടെ ഫുഡ്, ഈ ഫുഡിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ ലൈസൻസ് കൊടുക്കുന്നതാണ് എഫ് എസ് എസ് എ ആണ്. അവരുടെ ആ ബേബി ഫുഡ്സിനെ കുറിച്ച് അവർ പറയുന്ന ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുക്രോസും ഫ്രക്ടോസും ഒക്കെ ബേബി ഫുഡ്സിൽ ആഡ് ചെയ്യാം. അതായത് അവർ ടോട്ടൽ കാർബോഹൈഡ്രേറ്റ്സിന്റെ ട്വന്റി പെർസെൻറ്റേജിനുള്ളിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നോക്കുവാണെങ്കിൽ സെർലാക്ക് അല്ലെങ്കിൽ നെസ്ലെ ആ ഒരു ഇത് കോട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് അവർ ഇന്ത്യയിൽ ബേബി ഫുഡ്സ് കൊടുക്കുന്നത്. ഇത് തന്നെ നമ്മൾ യു കെയിലേക്ക് നോക്കുവാണെങ്കിൽ അവിടെ പറയുന്നത് strictly no sugar should be added in baby foods. അപ്പം നമുക്ക് പറയാം റൂൾസ് ആൻഡ് റെഗുലേഷൻസിലുള്ള ഒരു പ്രശ്നം കാരണമാണ് ഈ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് അവർ കാണിക്കാനുള്ള കാരണം. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് പറയാൻ പറ്റും നെസ്ലെയുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും കൂടെയാണ് ഇവർ ഈ ഷുഗർ ആഡ് ചെയ്യുന്നത്. കാരണം സ്വാഭാവികമായിട്ടും ഷുഗർ ആഡ് ചെയ്യുമ്പം നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഇത് കൂടുതൽ മേടിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് അവരുടെ സെയിൽ കൂടുകയാണ് ചെയ്യുന്നത്. അതായത് ഇവരുടെ ഗ്ലോബലിലുള്ള നോക്കുവാണെങ്കിൽ ഏകദേശം ഫോർട്ടി പെർസെൻറ്റേജ് സെയിൽ വരുന്നത് ഇന്ത്യയിലും ബ്രസീലുമാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് നമുക്കറിയാം ഈ ഒരു പ്രോപ്പറായിട്ട് ഫുഡിൻ്റെ സ്റ്റാൻഡേർഡൊക്കെ മെയിൻറ്റെയിൻ ആവുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് നമ്മുടെ എഫ് എസ് എസ് I പോലുള്ള ഓർഗനൈസേഷൻസ് ആണ്. പക്ഷേ ഈ ഒരു സ്റ്റഡി അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് പുറത്ത് കൊണ്ടുവന്നത് പോലും ഇന്ത്യയിലല്ല, പുറത്തുള്ള രണ്ട് ഓർഗനൈസേഷൻസ് ആണ് ഈ ഒരു എക്സ്പെരിമെന്റ് കണ്ട് ചെയ്ത് ഈ ഒരു ന്യൂസ് പുറത്തു വിട്ടത്. സോ ഇവിടെയുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടല്ലേ നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ഫുഡ് പ്രൊഡക്ട്സ് കിട്ടാത്തതെന്ന് എൻ്റെ ഒരു തോന്നൽ. അപ്പം നിങ്ങൾക്കിപ്പോൾ എന്താ തോന്നുന്നത്? അതായത് നമ്മുടെ ഇവിടെ കിട്ടുന്ന ഫുഡ് സ്റ്റാൻഡേർഡ്സ് ബെറ്റർ ആക്കാൻ നമ്മുടെ ഗവൺമെന്റ് ആണോ ചേഞ്ച് ചെയ്യേണ്ടത്, അതോ ഈ കമ്പനീസ് ആണോ ചേഞ്ച് ചെയ്യേണ്ടത്? അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണോ മാറ്റേണ്ടത്, നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണോ കൂടുതൽ സ്ട്രിക്റ്റ് ആക്കേണ്ടത്? ഇപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്, പുറത്തുനിന്ന് വരുന്ന ചോക്ലേറ്റ്സ് കിറ്റ്കാറ്റും നമ്മൾ നാട്ടിൽ മേടിക്കുന്ന കിറ്റ്കാറ്റും കഴിച്ചു കഴിഞ്ഞാൽ രണ്ടും രണ്ട് ടേസ്റ്റാണ്. നമ്മൾ പറയുകയും ചെയ്യും രണ്ടിനും വ്യത്യാസമുണ്ടെന്ന്. ഇപ്പം നെസ്ലെയുടെ കാര്യം മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ഫുഡ് പ്രൊഡക്ട്സിന്റെ കേസിൽ ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം പ്രോപ്പറായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രോപ്പർ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ലാത്തതല്ല ഇവിടുത്തെ ഒരു പ്രശ്നം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. So thank you for watching.